ന്യൂജൻ ബൈക്കുകളിൽ ന്യൂജൻ യുവാക്കൾ കാട്ടുന്ന അഭ്യാസങ്ങൾ ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. പലപ്പോഴും അപകടമുണ്ടാക്കുന്ന തരത്തിലാണ് ഇവരുടെ യാത്ര. കഴിഞ്ഞ ദിവസം മുംബൈയിൽ ഇത്തരമൊരു അഭ്യാസം നടന്നു. മുന്നിലും പിന്നിലും യുവതികളെ ഇരുത്തി നടുറോഡിൽ ബൈക്ക് അഭ്യാസം നടത്തിയ യുവാവിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാണ്.
मैं अपने आप में ब्रांडेड हूँ। और रही बात सेटिंग बाजी की, बेगम के नीचे गुलाम रहते हैं।
ലൈക്ക് കിട്ടാനായി സോഷ്യൽ മീഡിയയിൽ യുവാവ് തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്ത് പുലിവാല് പിടിച്ചു. 13 സെക്കൻഡുള്ളതാണ് വീഡിയോ. ഏതായാലും വിരുതൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ബാന്ദ്ര കുർള കോംപ്ലക്സ് പ്രദേശത്താണ് സംഭവം. ബൈക്കിന് മുന്നിലും പിന്നിലും യുവാവിനൊപ്പം കറങ്ങിയ യുവതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മൂന്ന് പേരും ഹെൽമറ്റ് ധരിച്ചിട്ടില്ല എന്നതിനും കേസുണ്ട്. അറസ്റ്റിലായ യുവാവ് പല കേസുകളിലും പ്രതിയാണ്. ഏതായാലും സംഭവത്തെക്കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം വിശദമായി അന്വേഷിക്കുകയാണ്. കേരളത്തിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നതുകൂടി നമ്മൾ ഓർക്കണം. ഇനിയെങ്കിലും ഇത്തരം റാഷ് ഡ്രൈവിംഗ് നമുക്ക് ഉപേക്ഷിക്കാം.